ഹായ് ഫ്രണ്ട്സ്, 2 ദിവസം മുന്നേ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, bv 380യുടെ ആൾക്കാർ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പൈസ തരുന്നുണ്ടോ എന്ന്. തീർച്ചയായും ഇല്ലാട്ടോ. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് bv 380 മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്കുള്ള അറിവ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. എന്തുകൊണ്ട് കൂടുതൽ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇതാണ് നമ്മുടെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ വളർത്തുന്ന ഒരു ഇനം മുട്ടക്കോഴി. ഏകദേശം ഇപ്പോൾ ട്രെൻഡ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ വളർത്തുന്ന ഒരു ബ്രീഡ് മുട്ടക്കോഴി ഇതായതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോകൾ കൂടുതൽ ചെയ്യുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങളോട് വളർത്താൻ പറയേണ്ട ഒരു ബ്രീഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോഴി എന്ന് പറയുന്നത് പ്യുവർ നാടൻ കോഴികൾ തന്നെയാണ്. എനിക്ക് അത് വ്യക്തിപരമായിട്ട് മാത്രമാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം നമുക്കറിയാം, ഒരു bv 380 മുട്ടക്കോഴി എന്ന് പറയുന്ന ഒരു വർഷത്തിൽ 300 മുതൽ 320 മുട്ട ഇടുന്ന സമയത്ത് നമ്മുടെ നാടൻ കോഴി ഇടുന്നത് 90 മുതൽ 110 മുട്ട വരെയാണ്. അതിൻ്റെ ഇടയിൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് അടയിരിക്കുന്ന ഒരു സമയം അതിൻ്റെ ബ്രേക്ക് വരും, പിന്നെ പൊരുന്നിലാകുന്ന ആ ഒരു ബ്രേക്ക് വരും. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്ന സമയത്ത് 90 മുതൽ 110 മുട്ട വരെയാണ് നമുക്ക് അതിനെ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. അല്ലാതെ വേറെ bv 380ക്കാർ എനിക്ക് പൈസയൊന്നും തരുന്നില്ല. അത് ആദ്യം ഒന്ന് മനസ്സിലിരുത്തുക. രണ്ടാമതായി, നാടൻ കോഴികൾ വളർത്തിയാൽ മെച്ചമുണ്ടോ ഇല്ലേ, അങ്ങനെയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. നാടൻ കോഴിയെക്കുറിച്ചുള്ള അതിൻ്റെ വരുമാനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുൻപ് Farm Tech Media യുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാടൻ കോഴികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ആളുകൾക്കും അറിയാം. നാട്ടിലെ കോഴികൾ, ഓരോ നാടിനും തനതായിട്ടുള്ള കോഴികളും അതുപോലെ ഓരോ ബ്രീഡ്, ഇപ്പോൾ പട്ടിയാണെങ്കിൽ പട്ടി, ആടാണെങ്കിൽ ആട്, ഓരോ പശുവാണെങ്കിൽ പശു, ഓരോ ഗ്രാമത്തിനും അല്ലെങ്കിൽ ഓരോ നാടിനും ഇണങ്ങുന്ന രീതിയിലുള്ള അതേ നാടിൻ്റെ ബ്രീഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നാടൻ കോഴി. അല്ലെങ്കിൽ നാടൻ ഏതാണെങ്കിൽ അത് നാടൻ എന്ന രീതിയിൽ പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ തനതായി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നാടൻ ബ്രീഡുകളുണ്ട്. അത്തരത്തിലുള്ള നാടൻ കോഴികളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ വളർത്തുകയാണെങ്കിൽ തീർച്ചയായും എനിക്ക് നിങ്ങളുടെ അടുത്ത് ആധികാരികമായിട്ട് തന്നെ പറയാൻ കഴിയും, കുറേ നാൾ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല വരുമാനം ആ കോഴിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ് അതിനൊരു കാരണമെന്ന്. കാരണം നമ്മുടെ നാട്ടിൽ നാടൻ കോഴികൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ ഒരു ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഗവൺമെൻറ് ഏജൻസികളോ ഈ കോഴിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ bv 380 പോലുള്ള കോഴികളാണെങ്കിൽ കോഴി, പശുക്കളാണെങ്കിൽ ഹൈബ്രിഡ് പശുക്കൾ, ആടുകളാണെങ്കിൽ ഹൈബ്രിഡ് ആടുകൾ, ഇപ്പോൾ കൃഷിയാണെങ്കിൽ ഹൈബ്രിഡ് വിത്തുകൾ, അങ്ങനെ നമ്മുടെ ഒരു ട്രെൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പശുവിൻ്റെ കാര്യം തന്നെ നിങ്ങളുടെ അടുത്തിടാം. ഇപ്പോൾ നമ്മളൊരു കാലഘട്ടത്തിലൊക്കെ ഈ വെച്ചൂർ പശു നമുക്കറിയാം, വളരെ 1.5 ലിറ്റർ പാലാണ് ആ പശുവിൽ നിന്ന് ലഭിക്കുക. ഇപ്പോൾ ഒരു നല്ല ഒറിജിനൽ ബ്രീഡ് വെച്ചൂർ പശുവിന് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപയാണ് വില. മണ്ണുത്തി വെറ്റിനറി കോളേജിലുള്ള വെച്ചൂർ കൺസർവേഷൻ ട്രസ്റ്റിൻ്റെ കീഴിൽ ഈ വെച്ചൂർ പശുക്കളുണ്ട്. ഇപ്പോൾ ആ പശുക്കളെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ 2025 വരെ ഓൾറെഡി ബുക്കിംഗ് കഴിഞ്ഞു. ഇപ്പോൾ ബുക്കിംഗ് എടുക്കുന്നില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2025 വരെയുള്ള ബുക്കിംഗ് ഓൾറെഡി കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതാണ് എൻ്റെ ലാസ്റ്റ് അറിവ്. കറക്റ്റാണോ എന്ന് എനിക്കൊന്നും കൂടി ചെക്ക് ചെയ്താൽ തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ അടുത്ത കാലം ഒരു 2-3 കൊല്ലം കഴിയുന്നതോടുകൂടി തന്നെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എൻ്റെ കോഴിക്ക് അല്ലെങ്കിൽ എൻ്റെ നാടൻ കോഴിക്ക് 2500 രൂപ എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലും അതിശയപ്പെടാനില്ല. കാരണം നമ്മുടെ നാടിൻ്റെ പോക്ക് ആ രീതിയിലാണ്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് നാടൻ ബ്രീഡുകൾ അല്ലെങ്കിൽ നാടൻ മുട്ടക്കോഴി അല്ലെങ്കിൽ നാടൻ കോഴികൾ എന്തുകൊണ്ട് കുറയുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായും ഗവൺമെൻറ് തന്നെ അതിന് പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമതായി നമുക്കിപ്പോൾ ഗവൺമെൻറ് തലത്തിൽ മുട്ടക്കോഴി വിതരണം ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിലായാലും കുടുംബശ്രീ മുഖേനയായാലും സംഘടനകൾ മുഖേനയായാലും നിരവധി മുട്ടക്കോഴികളെ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു ഗവൺമെൻറ് സ്ഥാപനവും നാടൻ കോഴികളെ ആരും തന്നെ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാടൻ കോഴികളെ നമ്മുടെ നാട്ടിൽ കിട്ടാതായി. രണ്ടാമത്തെ കാര്യം, ഈ ഹൈബ്രിഡ് മുട്ടക്കോഴികൾ ഒരിക്കലും അടയിരിക്കില്ല. നമ്മൾ മുട്ടക്കോഴിയെ വാങ്ങിയ അടയിരിക്കാത്തത് കൊണ്ട് തന്നെ അതിന് അടുത്ത ഒരു തലമുറയെ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നമ്മളൊരു കോഴിയെ വാങ്ങി വളർത്തി കുറേ നാളൊക്കെ കഴിഞ്ഞ് അടുത്ത ബാച്ച് കോഴിയെ നമ്മൾ വാങ്ങേണ്ടതായി വരും. നമുക്ക് അതിനെ പൂവനെയും പെടയെയും മുട്ട ഉൽപ്പാദിപ്പിച്ച് അടവയ്ക്കാനുള്ള ഒരു സ്ഥിതി അതിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ജനറേഷൻ ഒരിക്കലും ഉണ്ടാകാതെ വരും. അതുകൊണ്ടാണ് നാടൻ കോഴികൾ നമ്മുടെ നാട്ടിൽ കിട്ടാത്തതിൻ്റെ ഒരു കാരണം. രണ്ടാമത്, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് എനിക്ക് നാടൻ കോഴിയോട് സ്നേഹം തോന്നി ഞാൻ ഒരു 10 നാടൻ കോഴിയെ പിടക്കോഴികളെ വാങ്ങിയെന്ന് കരുതുക. 10 നാടൻ പിടക്കോഴികളെയും അതുപോലെ 2 പൂവനെയും വാങ്ങി ഞാൻ വീട്ടിൽ വളർത്തി, അഴിച്ചിട്ട് വളർത്തി. കുറേ നാൾ കഴിഞ്ഞ് അത് മുട്ടയിട്ട് തുടങ്ങി. ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ മുട്ടക്കോഴികളെ ആയിരിക്കാം ഒരുപക്ഷെ അവർ വളർത്തുന്നുണ്ടാവുക. ഈ പറഞ്ഞ പോലെ bv 380 അല്ലെങ്കിൽ ഈ ഗ്രാമശ്രീ, ഗിരിരാജ, ഗ്രാമപ്രിയ മുതലായ കോഴികളെ ആയിരിക്കാം ഒരുപക്ഷെ അവർ വളർത്തുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ പൂവൻ കോഴിയുടെ ചേകൽ കിട്ടിയ, അവരുടെ പൂവൻ കോഴിയുടെ ക്രോസിങ് കിട്ടിയ കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും എൻ്റെ നാടൻ കോഴികൾക്ക് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ ഏകദേശം ക്രോസ് ബ്രീഡ് കോഴികളാണ് ഉണ്ടായിരിക്കുക. എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയും മുട്ടക്കോഴിയും ക്രോസ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു ബ്രീഡ്. pure naadan kozhi എന്ന് പറയാനും പറ്റില്ല, പ്യുവർ മുട്ടക്കോഴി എന്നും പറയാൻ പറ്റില്ല. ചില സമയത്ത് മുട്ടയിട്ട് അടയിരിക്കുന്ന ആ ഒരു ലെവലിലൊക്കെ എത്തും. 4 ദിവസം കഴിഞ്ഞാൽ കോഴി കോഴിയുടെ പണി നോക്കി പോകും. ആ രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് അടുത്ത ജനറേഷനെ ഉൽപ്പാദിപ്പിക്കാൻ വരാതെ വരികയും ആ സമയത്ത് നമ്മുടെ നാടൻ ബ്രീഡുകൾ നശിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ നാടൻ കോഴികൾ ഇന്ന് അകന്നു പോകുന്നതും. അതുകൊണ്ട് തന്നെയാണ് നാടൻ കോഴികൾ മുട്ട അടവയ്ക്കാനും മറ്റും മെഷീനറികൾ, ഇപ്പോൾ ഇൻക്യുബേറ്ററുകൾ ധാരാളമായി ചെറുകിട ഇൻക്യുബേറ്ററുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും, അതുപോലെ മുട്ട വിരിയിക്കുന്ന നിരവധി ചെറുകിട സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നതിനൊക്കെ കാരണം ഇതുകൊണ്ടാണ്, നമ്മുടെ നാട്ടിൽ നാടൻ കോഴി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നാടൻ കോഴി നല്ല വരുമാനത്തിലാക്കി കൊണ്ടുവരാനൊക്കെ സാധിക്കും, പറ്റും. എങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്യുവറായിട്ടുള്ള നാടൻ കോഴികളെ സെലക്ട് ചെയ്ത് വാങ്ങുക. നമുക്കതിനെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഒരുപാട് ബ്രീഡുകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. തലശ്ശേരി കോഴി, തേനിക്കോഴി, അതുപോലെ തിത്തിരിക്കോഴി, തലയിലൊക്കെ ഒരു പൂ പോലെ വരുന്നൊരു തിത്തിരിക്കോഴി, അങ്ങനെ ഒരുപാട് തനതായിട്ടുള്ള ബ്രീഡ്. 60-ാം കോഴി, 90-ാം കോഴി. 60-ാം കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുട്ടയിട്ട് 60 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊത്തിയാട്ടി അടുത്ത മുട്ട ഉൽപ്പാദനം തുടങ്ങുന്ന ഒരു തരം കോഴിയാണ് 60-ാം കോഴി. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഇപ്പോൾ വളരെ ചെറിയ രീതിയിൽ മാത്രം പല സെലക്റ്റഡ് ആളുകളിൽ മാത്രം ഒതുങ്ങി ഇരിക്കുന്ന ഒരു ബ്രീഡ് എന്നല്ല, അത്തരത്തിലുള്ള ഒരു ബ്രീഡ് കോഴിയാണ്. അത്തരത്തിലുള്ള കോഴികളാണ് ഈ നാടൻ കോഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടാനുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ വാങ്ങി അതിനെ ബ്രീഡ് ചെയ്യിച്ചിട്ട് അതിൻ്റെ മുട്ട ഒരിക്കലും കൊടുക്കരുത്. ഞാൻ നാടൻ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് മുട്ട കൊടുത്ത് വരുമാനം കിട്ടും എന്നുള്ളത് അത്ര വലിയ ഒരു വരുമാനമായിരിക്കില്ല. ഏത് ഉൽപ്പന്നമായാലും ഞാൻ പഠിച്ചിട്ടുള്ളൊരു പാഠം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൽപ്പന്നം, നമ്മളൊരു ഉൽപ്പന്നം ഉണ്ടാക്കി അതിൻ്റെ ഉപോൽപ്പന്നം കൂടി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാത്രയിലാണ് നമ്മൾക്ക് കൂടുതൽ ലാഭം കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു കാട വളർത്തുന്ന ഒരു കർഷകനാണെങ്കിൽ കാട മുട്ട ഉൽപ്പാദിപ്പിച്ച് അത് കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒരു വരുമാനമായിരിക്കും കിട്ടുക കാടമുട്ട വിരിയിച്ച് അതിൻ്റെ കുഞ്ഞ് കൊടുക്കുന്നത്. കുറച്ചും കൂടി വരുമാനം കിട്ടും ആ കുഞ്ഞിനെ വലുതാക്കി കൊടുക്കുന്നത്. വേറൊരു വരുമാനം കൂടിയും കിട്ടും അതിൻ്റെ മുട്ട ഉൽപ്പാദിപ്പിച്ചിട്ട് ആ മുട്ടയിൽ നിന്ന് അതിൻ്റെ മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറ്, അങ്ങനെയുള്ള മുട്ട കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ലാഭം കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടൻ കോഴികളെ നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കുഞ്ഞുങ്ങളെ വാങ്ങി അടവച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ആ കുഞ്ഞുങ്ങളെ ഒരു 1.5 മാസം, 2 മാസം, 3 മാസം ആ പ്രായത്തിലൊക്കെ വിൽക്കാൻ ശ്രമിക്കുക. നാടൻ കോഴികൾക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡിമാൻഡാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും വലിയൊരു ഡിമാൻഡിലേക്ക് തീർച്ചയായിട്ടും പോകും. നമ്മൾ ഒരിക്കലും മറ്റുള്ള കോഴികളുമായിട്ട് ക്രോസ് ബ്രീഡ് വരാത്ത രീതിയിലായിരിക്കണം ഇതിനെ പരിപാലിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ വളർത്തുന്ന, അപ്പോൾ അഴിച്ചുവിട്ടാണ് പല ആളുകളും വളർത്തുക. വേറൊരു കാര്യം, നമ്മളിപ്പോൾ bv 380യുടെ വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾക്ക് അഴിച്ചുവിട്ടാൻ വളർത്താൻ പറ്റും, അല്ലെങ്കിൽ ഞങ്ങൾ കോഴികളെ അഴിച്ചുവിട്ട് വളർത്തിയ മറ്റുള്ള ആളുകൾക്ക് തടസ്സമാകില്ല. അങ്ങനെ സ്ഥലമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ നാടൻ കോഴി വളർത്തൽ നല്ല വരുമാനം ഉണ്ടാക്കി തരുന്ന ഒരു കാർഷിക മേഖലയാണ്. കാരണം നമ്മൾ ഒരു ഏരിയ, ഒരു ബൗണ്ടറി തിരിച്ച് ആ ബൗണ്ടറിയുടെ ഉള്ളിൽ നാടൻ കോഴികളെ അഴിച്ചു വിട്ട് വളർത്തി അതിനെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ നല്ല വരുമാനം കിട്ടും. മാത്രവുമല്ല ഈ ഫീഡിൻ്റെ കോസ്റ്റിൽ ഒരുപാട് നമുക്ക് ലാഭിക്കാൻ കഴിയും. ഈ കോഴികൾക്ക് ഒരിക്കലും ഇപ്പം നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന മുട്ടത്തീറ്റകൾ മാത്രം കൊടുക്കണമെന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചിലകളും പ്രാണികളും പുഴുക്കളും എല്ലാം തന്നെ, പച്ചക്കറി വേസ്റ്റുകളെല്ലാം തന്നെ നമുക്ക് ഈ കോഴികൾക്ക് കൊടുക്കാൻ സാധിക്കും. അതിനേക്കാൾ കൂടുതലായിട്ട് നല്ല പ്രതിരോധ ശേഷിയുള്ളതാണ് നാടൻ കോഴികൾ. അസുഖവും മറ്റും കാര്യങ്ങളും എപ്പോഴും ഹൈബ്രിഡ് കോഴികളുടെ പോലെ വരില്ല. അതുകൊണ്ട് തന്നെ നാടൻ കോഴികൾ വളർത്തുന്നത് വളരെ ലാഭകരമാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നാടൻ കോഴികളെ പ്രൊമോട്ട് ചെയ്യണം, അതുപോലെ നാടൻ കോഴികളുടെ പ്രജനനം നമ്മുടെ നാട്ടിൽ മുഴുവൻ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ bv 380ക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുന്നതിനുള്ളൊരു കാരണം എന്താണെങ്കിൽ, അതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു, മുട്ടയ്ക്ക് വേണ്ടി വളർത്തുമ്പോൾ ഒരിക്കലും നമുക്ക് നാടൻ കോഴികളെ അങ്ങനെ ഉദ്ദേശിക്കാൻ, ഒരു 1000 കോഴികളെ വളർത്താൻ ഒരു നാടൻ കോഴി 1000 കോഴി വാങ്ങുക എന്ന് പറഞ്ഞാൽ അതിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. മറിച്ച് നമുക്കൊരു 10, 20, 30 കോഴികളെ അഴിച്ചു വിടാനുള്ളൊരു ഏരിയ നമ്മുടെ അടുത്തുണ്ട്. ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് നാടൻ കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലാഭകരം നാടൻ കോഴികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കോഴികളെ നിങ്ങൾ വളർത്താൻ ശ്രമിക്കുന്നത് ലാഭകരം തന്നെയാണ്. bv 380 കോഴികളെ മാത്രം വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ഞാൻ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉള്ള ആളുകൾക്ക് അതും, മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥലമുള്ള ആളുകൾക്കും ഇതാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി സുഹൃത്തിന് മാത്രമല്ല നമ്മുടെ ചാനലിലുള്ള എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ നാടൻ കോഴികളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവിൻ്റെ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതുവരെ ക്യാമറ മച്ചാൻ സിജോനോടൊപ്പം രഞ്ജിത്ത്. Good bye.